ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ദേ ഇന്നത്തെ നമ്മളുടെ നോമ്പ് തുറ പുറത്താണ് കേട്ടോ. നമ്മൾ ആ ടൗണിൽ വന്നതാണ്. പക്ഷേ നമുക്ക് ബാങ്ക് വിളിക്കുന്ന ടൈമിൽ വീട്ടിലെത്താൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ വന്നപ്പോഴേക്കും ഇത്തിരി വെള്ളവും തരികാച്ചിതൊക്കെ എടുത്തോണ്ട് ഇങ്ങ് പോന്ന്. അപ്പം ഞാൻ നമ്മളിരിക്കുന്നത് കോട്ടയത്തിൻ്റെ മധ്യഭാഗത്താണ് കേട്ടോ. നമുക്ക് നേരെ ഓപ്പോസിറ്റാണ് ജോസ്കോ ജ്വല്ലറി. ആ റെഡ് ലൈറ്റൊക്കെ കാണുന്നത് ജോസ്കോ ജ്വല്ലറിയാണ് കേട്ടോ. അപ്പോൾ ദേ നമുക്കിന്നുള്ളത് ദേ വാട്ടർമെലൻ ജ്യൂസ്, നാരങ്ങാവെള്ളം, തരികാച്ചത്, ദേ കാരക്ക, ഇത് ചായയാണ് കേട്ടോ. അപ്പോൾ ഇത് നാരങ്ങാവെള്ളമാണ്. അപ്പോൾ നമ്മൾ നോമ്പ് ബാങ്ക് വിളിക്കാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പം ഇനി എന്താ, സപ്പൂസിനെ ഒന്ന് കാണിച്ചു തരാം അല്ലേ? അല്ലേ? സപ്പൂസും ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കണ വെയിറ്റിങ്ങിലാണ്. വാപ്പി വെയിറ്റിങ്ങിലാണ്. ഹലോ ഹലോ, ഇവിടെയൊക്കെ കുറച്ച് കുറച്ചൊക്കെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ദേ ബാങ്ക് വിളിച്ച്. അപ്പൊ ബൈ ബൈ സപ്പു.
Bye bye.